നമ്മുടെ മട്ടന്റെ പോട്ടിയാണ് നമ്മൾ ഈ പാകാക്കി വെച്ചേക്കാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ആക്കി വെച്ചാൽ നമ്മുടെ ആവശ്യ സമയത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, ഇത് വീണ്ടും റോസ്റ്റ് ആക്കി എടുക്കുക. അതാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഏകദേശം നമുക്ക് ഇത്രയും ആയാൽ മതി. കുറച്ചും കൂടി ഡ്രൈ ആക്കണമെങ്കിൽ ആക്കാം. പക്ഷേ ഇതിന്റെ കൂടെ കഴിക്കുന്ന സംഗതിക്ക് ഇത്രയും ഒരു ഗ്രേവി വേണം. ഞാനിത് ഓഫാക്കുകയാണ്. ഇത് കൽത്തപ്പമാണ്. അപ്പോൾ നമ്മൾക്ക് പൊട്ടിയുടെ കൂടെ ഇത് കഴിക്കാം. നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കാം. കൈകൊണ്ടാണ് പരത്തുന്നത്. നമ്മൾ കൈകൊണ്ട് പരത്തിയില്ലെങ്കിൽ നമ്മുടെ ഈ പാനിൽ നിന്ന് അത് വിട്ട് വിട്ട് പോരും. ഇത് നന്നായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. ഇത് നമുക്ക് നന്നായിട്ട് മൊരിച്ചെടുക്കാം. നമുക്കിതൊന്ന് മറിച്ചിടാം. ഇതുപോലെ തന്നെ മറ്റേ സൈഡൊന്ന് മൊരിച്ചെടുക്കണം. മറു സൈഡായിട്ടുണ്ട്. നമുക്കിത് ഓഫ് ചെയ്യാം. നമ്മുടെ ടേസ്റ്റിയായ കലത്തപ്പം അതുപോലെ മട്ടൻ പോട്ടി റെഡി ആയിട്ടുണ്ട്. നമുക്കിത് കഴിക്കാം. വളരെ സ്വാദാട്ടോ. നല്ല സോഫ്റ്റാണ് കലത്തപ്പം. നല്ല ചൂട്.